എൻ്റെ പേര് Antony Vaidyar, സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. അംബ്ലിക്കൽ ഹെർണിയയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുക. നമുക്കൊക്കെ സാധാരണ വരുന്ന ഒന്നാണ് അംബ്ലിക്കൽ ഹെർണിയ. പൊക്കിൾ ഭാഗം തടിച്ചു വരികയൊക്കെ ചെയ്യാം. തുടക്കത്തിലെ മാറ്റുവാൻ ലളിതമായ ഒരു ചികിത്സാ രീതിയുണ്ട്. 10 രൂപയുടെ ഒരു കൊയിൻ എടുക്കുക, നോട്ടല്ല കൊയിൻ. അത് പൊക്കിൾ ഭാഗത്ത് കൃത്യമായി വെച്ച് നിലത്ത് കമിഴ്ന്ന് കിടന്ന് കൈകൾ പുറകിൽ ചേർത്ത് പിടിച്ച് കാലും തലയും മുകളിലേക്ക് ഉയർത്തുക. ദാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കൃത്യമായി ചെയ്യണം. അങ്ങനെ 15 സെക്കൻഡ് നേരം കിടക്കുക. ഇനി ഒരു കിടക്കാൻ പറ്റുമെങ്കിൽ ഒരു 5-ഓ 10-ഓ സെക്കൻഡ് കൂടി നോർത്താൽ കുഴപ്പമൊന്നുമില്ല. ദിവസം രണ്ടോ മൂന്നോ നേരം അങ്ങനെ ചെയ്യുക. പക്ഷേ ഒരു കാര്യം, ചെയ്യുമ്പോൾ ഭക്ഷണം കഴിച്ച ഉടനെ ആവരുത്. ഒന്നുകിൽ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ, വെറും വയറ്റിൽ വേണം, അല്ലെങ്കിൽ ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിരിക്കണം. അങ്ങനെ വയറിൽ ഭക്ഷണമുള്ള സമയത്ത് നമ്മൾ ഭക്ഷണം വയറിറച്ച് കഴിച്ചിട്ട് അങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ രണ്ടോ മൂന്നോ നേരം ദിവസവും ചെയ്യുകയാണെങ്കിൽ അംബ്ലിക്കൽ ഹെർണിയയ്ക്ക് സുഖം കിട്ടും, കുറഞ്ഞു വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. നന്ദി, നമസ്കാരം.